വ്യത്യസ്ത മോഷണ സംഭവങ്ങളിൽ കൊല്ലം നഗരത്തിൽ മൂന്ന് നാടോടി സ്ത്രീകൾ അറസ്റ്റിലായി. കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരാളും ഇരവിപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രണ്ടുപേരുമാണ് അറസ്റ്റിലായത്. തെങ്കാശി സന്താനമാരി തെരുവിൽ ശാന്തി, കോയമ്പത്തൂർ സെൽവനാരായൺ കോവിൽ മഞ്ജു, കോയമ്പത്തൂർ ചന്തപ്പാട് തെരുവിൽ രാജേശ്വരി എന്നിവരാണ് അറസ്റ്റിലായത്. കരുനാഗപ്പള്ളിയിൽ നിന്നും കൊല്ലത്തേക്ക് ബസ്സിൽ സഞ്ചരിച്ച വീട്ടമ്മയുടെ ബാഗിൽ നിന്നും എ ടി എം കാർഡുകൾ മോഷ്ടിച്ച് S B I A T എമ്മുകളിൽ നിന്നും മൂന്ന് തവണകളായി അമ്പതിനായിരം രൂപ പിൻവലിച്ച കേസിലും കൊല്ലം പാർവത്തിയാർ ജംഗ്ഷനിൽ നിന്നും കണ്ണനല്ലൂരിലേക്ക് ബസ്സിൽ യാത്ര ചെയ്ത വീട്ടമ്മയുടെ പേഴ്സ് മോഷ്ടിച്ച കേസിലുമാണ് അറസ്റ്റ്. വീട്ടമ്മയുടെ എ ടി എം കാർഡിനൊപ്പം പിൻ നമ്പർ കൂടി എഴുതി വച്ചിരുന്നതാണ് എ ടി എം വഴി പണം പിൻവലിക്കാൻ കാരണമായത്. ഈ സംഭവത്തിന് പിന്നിൽ പ്രത്യേക സംഘമാണെന്ന് മനസ്സിലായതിനെ തുടർന്ന് സിറ്റി പോലീസ് കമ്മീഷണർ വിവേക് കുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ നിയോഗിച്ച് നിരീക്ഷണം നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് arrest. Kollam west C I Fayas, Eravipuram S I Sukesh, Kollam west S I Aneesh എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമെന്നും സംഘത്തിലെ മറ്റുള്ളവർക്കായി അന്വേഷണം ഊർജിതപ്പെടുത്തുമെന്നും കൊല്ലം എ സി പി ഇ ഷെറീഫ് പറഞ്ഞു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.